ഈ വീട്ടിലുള്ള സകലമാന മുറികളും ഈവൻ കിച്ചൺ വരെ ഇവർ നോക്കി ഒന്ന് കൂട് വയ്ക്കാനായിട്ട്. അവസാനം സ്വസ്ഥവും ശാന്തവുമായിട്ടുള്ളൊരു സ്ഥലം ഞങ്ങളുടെ ഡൈനിങ് ടേബിളിൻ്റെ അടുത്തുള്ള ഫാൻ. അതാവുമ്പോൾ ആരും കാണില്ല, ഒരു ശല്യം ഉണ്ടാവില്ല എന്നായിരിക്കും അവർ വിചാരിച്ചത്. പക്ഷേ എൻ്റെ പിള്ളേർ ഇതുങ്ങളുടെ ബഹളവും കൂവലും കാരണം സമയത്തിന് മുമ്പേ മുട്ട ഇട്ടോന്ന് വരെ എനിക്കൊരു സംശയം തോന്നി. അങ്ങനെ കയറി താമസവും കഴിഞ്ഞു, മുട്ട ഇട്ടു. അതിലൊരാൾ നമ്മളോട് ഇച്ചിരി അടുപ്പായി വന്നതായിരുന്നു. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റോ ലഞ്ചോ ഒക്കെ കഴിക്കുന്ന സമയത്ത് ആ ജനലേ വന്നിരിക്കും, എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്താൽ അവിടെ ഇരുന്ന് കഴിക്കും. പക്ഷേ കൂടെയുള്ള ആൾ അങ്ങനെ മൈൻഡൊന്നും ചെയ്യത്തില്ല.
സ്വന്തം വീട്ടിലെ ഹാളിൽ കൂടെ നടക്കാൻ മേലാത്ത അവസ്ഥ. അതവിടെ ഉണ്ടെങ്കിൽ നമ്മളെ കൊത്താൻ വരും.
അങ്ങനെ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങളുമായി. കുഞ്ഞുങ്ങൾ വളർന്നപ്പോൾ കൂട്ടിയിരിക്കാൻ സ്ഥലമില്ലാണ്ടായി. അങ്ങനെ അപ്പനും അമ്മയും ഡൈനിങ് ടേബിളിലും ചെയറിലൊക്കെ ആയിരിക്കും. കൂട്ടിന്ന് ഫാനയിലോട്ടായി, ഫാനേന്ന് പിന്നെ നമ്മുടെ തറയിലേക്കായി. അത് അവസാനം എൻ്റെ ബൈബിൾ വരെ എത്തി. ഇടയ്ക്ക് ചെന്ന് നോക്കുമ്പം കടല വാരിയിട്ട പോലെ അവിടെ എവിടെ ഇരിക്കുന്ന കാണാം.
ഇവിടുന്ന് അങ്ങോട്ട് 2-3 ദിവസം അവരെന്നെ ചുറ്റിച്ച് കളഞ്ഞു. അപ്പി വാരി വാരി മടുത്ത്.
ഇതൊന്നും പോരാഞ്ഞിട്ട് നമ്മൾ ഉറങ്ങാൻ പോകുന്ന സമയത്തിൽ ഇതിലൊരു കിളിക്കുഞ്ഞിനെ കണ്ടില്ലെങ്കിൽ പിന്നെ അതിനെ തപ്പി നടക്കണം. അതൊരു വലിയ ടെൻഷനാണ്. ഇച്ചിരിയല്ലേ ഉള്ളൂ, കണ്ടുപിടിക്കണ്ടേ. അതിലൊരു കിളിക്കുഞ്ഞിനെ പറക്കാൻ ഇത്തിരി വിഷമമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും 1-2 ദിവസം കൊണ്ട് അതും സെറ്റായി. അവസാനം അവർ പോയി കേട്ടോ. പോയപ്പോൾ ഒരു ചെറിയ സങ്കടമൊക്കെ തോന്നി. ഇതുങ്ങൾ കൂട് വെച്ചതിന് ശേഷം നമ്മുടെ ഫാൻ ഓൺ ചെയ്യുകയോ തുടയ്ക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് ചെയ്യാമല്ലോ. അവർ പോയ പുറകെ തന്നെ അവരുടെ കൂടൊക്കെ എടുത്ത് മാറ്റി കേട്ടോ. അത് മുറ്റത്തെ മാവിലേക്ക് വെച്ച് കൊടുത്തു. ചുമ്മാ ഒരു രസം ഇരിക്കട്ടെ.